പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഈവനിംഗ് ഒ പി ആരംഭിച്ചു. ഒരു ഡോക്ടറെയും അനുബന്ധ ജീവനക്കാരെയും കൂടുതലായി നിയമിച്ചാണ് സൗകര്യമൊരുക്കിയത്. പിണ്ടിമന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വൈകുന്നേരം ആറു മണിവരെ ഇനി മുതൽ ഒ പി സേവനം ലഭിക്കും. ഇതുവരെ ഒരു മണിവരെ മാത്രമാണുണ്ടായിരുന്നത്. ഒരു ഡോക്ടറെയും അനുബന്ധ സ്റ്റാഫിനെയും കൂടുതലായി നിയമിച്ചിട്ടുണ്ട്. ഈവനിംഗ് ഒ പിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
നോക്കുമ്പോൾ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷം ഇങ്ങോട്ടുള്ള കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയേറെ മുന്നേറ്റം നടത്തിയ ഒരു ഘട്ടം കേരളത്തിനുണ്ടാവില്ല. ഒരു ഏഴ് ഏഴര വർഷക്കാലത്ത് ചരിത്രം തന്നെ പരിശോധിച്ചാൽ വലിയ മാറ്റം ഈ രണ്ട് മേഖലയ്ക്കകത്ത് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് ഗവൺമെന്റിന്റെ മാത്രം ഒരു നേട്ടമായി ഞങ്ങൾ ആരും കാണുന്നില്ല. സർക്കാർ അത്തരം ഒരു ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റെടുത്തത് കൊണ്ടാണ് വലിയ തോതിലുള്ള മാറ്റം ഈ രണ്ട് മേഖലയ്ക്കകത്തും നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. Jason Daniel, Lissy Joseph, T K Kumari, Sibi Paul, Wilson K John, Lali Joy, S M Aliyar, Siji Antony, Latha Shaji, Mary Peter, doctor Abhilash Krishnan, doctor Ashish, doctor Devadath എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. K C V news, Pindimana.